ഒമാൻ ഉൾക്കടലിൽ കപ്പലുകൾ കൂട്ടിയിടിച്ച് അപകടം സംഭവിച്ചതിൽ അഡലിൻ എണ്ണക്കപ്പലിൽ നിന്ന് 24 ജീവനക്കാരെ രക്ഷപ്പെടുത്തിയതായി UAE ദേശീയ സുരക്ഷാ സേനയിലെ തീരദേശ സുരക്ഷാ വിഭാഗം അറിയിച്ചു. മൂന്ന് കപ്പലുകൾ തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായതെന്നാണ് വിവരങ്ങൾ. ഉടൻ തന്നെ അടിയന്തരമായി ജീവനക്കാരെ കപ്പലിൽ നിന്ന് രക്ഷപ്പെടുത്തി. UAEയുടെ 24 നോട്ടിക്കൽ മൈൽ അകലെ ഒമാൻ ഉൾക്കടലിലാണ് അപകടം ഉണ്ടായതെന്ന് ദേശീയ സുരക്ഷാ സേന അറിയിച്ചു. അഡലിൻ എണ്ണക്കപ്പലും മറ്റ് രണ്ട് കപ്പലുകളും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. സംഭവം അറിഞ്ഞ ഉടൻ തന്നെ രക്ഷാപ്രവർത്തന ബോട്ടുകൾ സ്ഥലത്തെത്തിയിരുന്നു. എല്ലാ ജീവനക്കാരെയും രക്ഷപ്പെടുത്തി കോർഫക്കാൻ തുറമുഖത്തെത്തിച്ചു. എന്നാൽ തുടരെ തുടരെ ഇന്ത്യൻ കടലിലാണ് ഇത്തരത്തിൽ കപ്പലപകടങ്ങൾ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പുറംകടലിൽ ചരക്ക് കപ്പൽ തീപിടിച്ച സംഭവത്തിൽ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. സിംഗപ്പൂർ കപ്പലായ വാൻഹായ് 503-ലെ തീപിടുത്തത്തിലാണ് ഫോർട്ട് കൊച്ചി കോസ്റ്റൽ പോലീസ് കേസെടുത്തത്. കപ്പലിന്റെ ഉടമയെയും കപ്പലിന്റെ ക്യാപ്റ്റനെയും കപ്പലിലെ ജീവനക്കാരെയും പ്രതി ചേർത്താണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കടലിൽ അമിത വേഗതയിൽ സഞ്ചരിച്ചതിന് BNS 283 വകുപ്പ് ചുമത്തി. വിഷപദാർത്ഥങ്ങൾ കൈകാര്യം ചെയ്തതിലെ അശ്രദ്ധയുടെ പേരിൽ BNS section 286, കത്തുന്ന വസ്തുക്കൾ അശ്രദ്ധമായി കൈകാര്യം ചെയ്തതിൽ BNS section 287, സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് മനുഷ്യജീവന് അപകടം ഉണ്ടാക്കിയതിൽ BNS 288 വകുപ്പും ചേർത്താണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കപ്പലിനെ ഉൾക്കടലിൽ കേരള തീരത്ത് നിന്ന് സുരക്ഷിത അകലത്തിലേക്ക് വലിച്ചെത്തിച്ചതായി കോസ്റ്റ് ഗാർഡും നാവികസേനയും അറിയിച്ചിട്ടുണ്ട്. നിലവിൽ 57 നോട്ടിക്കൽ മൈൽ അകലെയുള്ള കപ്പലിൽ നിന്ന് ഇടയ്ക്ക് പുക വരുന്നുണ്ട്. എന്നാൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. കപ്പലിൽ തീപിടിച്ച സമയത്ത് കാണാതായ 4 പേർക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. അതിനിടെ വാൻഹായ് കപ്പലിലെ ജീവനക്കാരന്റേതെന്ന് സംശയിക്കുന്ന മൃതദേഹം ആലപ്പുഴ അർത്തുങ്കൽ തീരത്ത് അടിഞ്ഞു. അഴുകിയ നിലയിലുള്ള മൃതദേഹത്തിന്റെ DNA പരിശോധന നടത്തും. ഇന്നലെ വളഞ്ഞവഴി തീരത്ത് കണ്ടെത്തിയ കണ്ടെയ്നർ കൊല്ലം പോർട്ടിലേക്ക് മാറ്റും. കപ്പലിലെ സാധനങ്ങൾ കണ്ടെത്തിയ സ്ഥലങ്ങളിൽ നിന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡ് പരിശോധനയ്ക്കായി കടൽവെള്ളം ശേഖരിച്ചിട്ടുണ്ട്. കപ്പലിലെ 4 ജീവനക്കാരെയാണ് ഇനി കണ്ടെത്താനുള്ളത്. അർത്തുങ്കൽ തീരത്ത് നിന്നും കിട്ടിയ മൃതദേഹം DNA പരിശോധനയിലൂടെ മാത്രമേ സ്ഥിരീകരിക്കാൻ കഴിയുകയുള്ളൂ. ജീവനക്കാരുടെ DNA വിവരങ്ങൾ കപ്പൽ കമ്പനിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് കിട്ടുന്ന മുറയ്ക്ക് തുടർ നടപടികൾ സ്വീകരിക്കും. അർത്തുങ്കൽ തീരത്തടിഞ്ഞ മൃതദേഹം എറണാകുളം ഞാറക്കലിൽ കടലിൽ വീണ് കാണാതായ യമൻ സ്വദേശികളിൽ ഒരാളുടേതാകാനും സാധ്യതയുണ്ടെന്ന് കോസ്റ്റൽ പോലീസ് പറയുന്നുണ്ട്. അതേസമയം Information Fusion Centre Indian Ocean റീജിയന്റെ മുന്നറിയിപ്പിനെ തുടർന്ന് ജൂൺ 13-ന് സിംഗപ്പൂർ പതാക വഹിച്ച എണ്ണ ടാങ്കർ ഈഗിൾ വൈര ക്രൂസിൽ നിന്ന് ഒരു ഇന്ത്യൻ ക്രൂ അംഗത്തെ ഇന്ത്യൻ നാവികസേന വിജയകരമായി മെഡിക്കൽ ഒഴിപ്പിക്കൽ നടത്തിയിരുന്നു. അടിയന്തര സിഗ്നൽ ലഭിച്ചയുടനെ കൊച്ചിയിലെ INS ഗരുഡയിൽ നിന്ന് ഒരു സീ കിങ് ഹെലികോപ്റ്റർ ഉടൻ തന്നെ വിക്ഷേപിച്ചു. അതോടൊപ്പം ഒഴിപ്പിക്കൽ പ്രവർത്തനത്തെ പിന്തുണയ്ക്കുന്നതിനായി INS ശാരദയും വഴിതിരിച്ചുവിടുകയായിരുന്നു. തുടർച്ചയായ മൺസൂൺ മൂലമുണ്ടായ വെല്ലുവിളി നിറഞ്ഞ കാലാവസ്ഥയും കപ്പലിൽ അനുയോജ്യമായ ലാൻഡിംഗ് ഏരിയയുടെ അഭാവവും ഉണ്ടായിരുന്നിട്ടും സീ കിങ് ക്രൂ സങ്കീർണമായ ഒരു വിഞ്ചിംഗ് പ്രവർത്തനം നടത്തി. 41-കാരനായ ഇന്ത്യൻ നാവികനെ ടാങ്കറിൽ നിന്നും സുരക്ഷിതമായി എയർലിഫ്റ്റ് ചെയ്തു. INS ഗരുഡയിലെത്തിയ ഉടൻ തന്നെ രോഗിയെ കൂടുതൽ ചികിത്സയ്ക്കായി കൊച്ചിയിലെ ഒരു ആശുപത്രിയിലേക്കും മാറ്റിയിരുന്നു. News desk, Karma News.